അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ ഇരുപത്തിനാലിങ്ങനെ വായിക്കുന്നു. അവൻ വീണാലും നിലം പരിചാകിയില്ല, യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങുന്നു. അതെ, നീതിമാൻ വീണാലും നിലം പരിചായി പോകത്തില്ല. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ കാത്തിരിക്കുന്ന ദൈവ ഇതിലെ നിങ്ങൾ വീണിരിക്കുന്ന മേഖലയിലായിരിക്കാം ഒരുപക്ഷെ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ വിഷയത്തിന്മേൽ നിലം പരിചായി പോകത്തില്ല. കാരണം നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുന്ന ഒരു കരമുണ്ട്. അത് മറ്റേ ആരുടെയും കരമല്ല, എൻ്റെ എൻ്റെ യേശുപ്പൻ്റെ കരമാ. നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്മേൽ നിങ്ങൾ നിലം പരിചായി പോകുവാൻ എൻ്റെ സ്വർഗം അനുവദിക്കത്തില്ല. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും. അതെ, നിങ്ങൾ ഇന്ന് പകലിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ ഇന്ന് പകലിൽ നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും എഴുന്നേൽക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് ഈ വചനമൊന്ന് ഏറ്റെടുത്താട്ടെ. നിങ്ങൾ ആ വിഷയത്തിന്മേൽ തകർന്ന് തരിപ്പണമായി പോകുവാൻ എൻ്റെ സ്വർഗം അനുവദിക്കത്തില്ല. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു ദൈവതലാണോ? ട്രാക്ക് തെറ്റാതെ ഓടിപ്പോകുന്ന ഒരു ദൈവൈതലാണോ? നിങ്ങൾ ആ വിഷയത്തിന്മേൽ താഴ്ന്നു പോകത്തില്ല. പത്രോസിനെ നോക്കിയാട്ടെ, കർത്താവിന്റെ ശബ്ദം കേട്ട് ആ പടകിൽ നിന്നും ഇറങ്ങി. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ അരികിലേക്ക് ആ വെള്ളത്തിൽ കൂടി നടന്നു. പക്ഷേ കാറ്റും കോളും ഒക്കെ, കാറ്റും ആ കടലുമൊക്കെ ആ പ്രതികൂലമായപ്പോൾ പത്രോസ് ആ വെള്ളത്തിലേക്ക് താഴ്ന്നു പോകാൻ തുടങ്ങി. ആമേൻ, സ്തോത്രം. പക്ഷേ കർത്താവ് ആ പത്രോസിന്റെ കരത്തിൽ കയറി പിടിച്ചു. ആമേൻ, സ്തോത്രം. അവിശ്വാസത്തെ ശാസിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആമേൻ, സ്തോത്രം. ചില മണ്ഡലങ്ങൾക്ക് ആമേൻ സ്തോത്രം നമ്മൾ കാറ്റിൽ അല്ലെങ്കിൽ ആ കടലിലേക്ക്, കടല് പോലുള്ള അവസ്ഥയിലേക്ക് താഴ്ന്നു പോകാൻ കാരണം ചിലപ്പോൾ അവിശ്വാസമായിരിക്കാം. എന്ത് തന്നെ വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ അതിനെ പരിഹരിച്ച് നിങ്ങളുടെ വലങ്കരങ്കിൽ വലങ്കരത്തിൽ പിടിച്ച് ആ കടലിന്റെ അനുഭവത്തിൽ നിന്നും താഴ്ന്നു പോകാതെ വണ്ണം നിങ്ങളെ വലിച്ചു കയറ്റുവാൻ പോകുന്നു. നിങ്ങൾ നിലം പരിചായി പോകത്തില്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ ഒരു അത്ഭുത സാക്ഷ്യമായി ഇന്നീ പകലിൽ പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. പത്രോസിന് കാറ്റ് പ്രതികൂലമാ. ചെറിയ കാറ്റായിരുന്നെങ്കിൽ ഒരു പക്ഷേ പത്രോസ് ഭയപ്പെടത്തില്ലായിരുന്നു. ചെറിയ പ്രതികൂലമായിരുന്നെങ്കിൽ പത്രോസ് ഒരു പക്ഷേ ഭയപ്പെടത്തില്ലായിരുന്നു. അതിന്റെ വലിപ്പം കൂടിയതനുസരിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പത്രോസ് ഭയപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവജനെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പക്ഷേ ചെറിയ വിഷയം ഒരു പക്ഷേ ചെറിയ വിഷയമായിരുന്നെങ്കിൽ നിങ്ങൾ അതിനെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യുമായിരിക്കാം. പക്ഷെ നിങ്ങൾ ആമേൻ സ്തോത്രം അഭിമുഖീകരിക്കുന്ന ഈ വലിയ വിഷയം എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് കൊടുത്താട്ടെ. ആമേൻ സ്തോത്രം. ദൈവം അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ കാറ്റും ആ കോളുമൊക്കെ പ്രതികൂലമായി വന്നിരിക്കുന്നത് ദൈവത്തിന്റെ അറിവോടത്രേ. പക്ഷേ ദൈവം നിങ്ങളുടെ ഏത് വിഷയമായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, അതിൽ നിന്നെല്ലാം ഇവയെല്ലാറ്റിൽ നിന്നും വിടുവിക്കുന്ന ഒരു കരമുണ്ട്. അത് മറ്റേ ആരുടെയും മറ്റാരുടെയും കരമല്ല, എൻ്റെ യേശുപ്പന്റെ കരമത്രേ. നിങ്ങൾ ആ